കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിവാദ പരാമർശം നടത്തിയ മന്ത്രി ജെ ചിഞ്ചുറാണിയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് vdsatheesan. കുട്ടിയെ കുറ്റവാളിയാക്കിയ മന്ത്രിയാണ് സൂംബ ഡാൻസ് കളിച്ചതെന്ന് വിമർശിച്ച പ്രതിപക്ഷ നേതാവ് ഇവർക്കൊന്നും മനസാക്ഷിയില്ലേ എന്ന് ചോദിക്കാനും മടിച്ചില്ല. കുട്ടി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെ എസ് ഇ ബി ഉൾപ്പെടെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും വൈദ്യുത ലൈൻ തൊട്ടുമുകളിലൂടെ പോകുന്ന സ്കൂളിന് എങ്ങനെയാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതെന്നും വി ഡി ചോദിച്ചു. കുട്ടി മുകളിൽ കയറിയെന്നാണ് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത്. കുട്ടികൾ മുകളിൽ കയറുന്നത് സ്വാഭാവികമാണെന്നും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുകയാണ് വേണ്ടതെന്നും സതീശൻ പറഞ്ഞു. ചെരുപ്പെടുക്കാൻ മുകളിൽ കയറിയ കുട്ടിയെയാണ് ഇപ്പോൾ കുറ്റവാളിയാക്കിയിരിക്കുന്നത്. മന്ത്രിമാരെയും അവരുടെ നാവിനെയും നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാക്കണമെന്നും vdsatheesan പറഞ്ഞു. അതേസമയം വിവാദ പരാമർശത്തിൽ മന്ത്രി j chinjurani ഖേദം പ്രകടിപ്പിച്ചു. വൈദ്യുതാഘാതമേറ്റ് മരിച്ച മിഥുന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച മന്ത്രി തനിക്ക് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ചു. മന്ത്രിയുടെ അനുചിതമായ വാക്കുകളിൽ പാർട്ടിക്കുള്ളിലും അമർഷം പുകഞ്ഞതോടെയാണ് ഖേദപ്രകടനവുമായി രംഗത്തെത്തിയത്. അപകടത്തിൽ അധ്യാപകരെ കുറ്റം പറയാൻ പറ്റില്ലെന്നും സഹപാഠികൾ വിലക്കിയിട്ടും മിഥുൻ വലിഞ്ഞു കയറിയതാണ് അപകടത്തിന് കാരണമായതെന്നുമായിരുന്നു മന്ത്രിയുടെ വിവാദ പരാമർശം. പതിമൂന്ന് വയസ്സുകാരൻ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചതറിഞ്ഞിട്ടും വേദിയിൽ തുള്ളിക്കളിച്ചതും പോരാ, അവന് അനുസരണയില്ലെന്ന് വിടുവായുത്തം വിളമ്പിയ മന്ത്രിയുടെ മനോനില അപാരമെന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ. അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് സഖാത്തികളെന്ന് സ്വയം പുകഴ്ത്തലും എന്ന് തുടങ്ങി പിണറായി സർക്കാരിന്റെ ഭരണവീഴ്ചയ്ക്ക് കാരണം വനിതാ മന്ത്രിമാരാണെന്നത് വരെ ചിഞ്ചുറാണി പറയിപ്പിച്ചു. സംഭവം കയറി വൻ വിവാദത്തിലും പൊട്ടിത്തെറിയിലും നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഇളക്കിമറിക്കാൻ രാഷ്ട്രീയം നോക്കാതെ പാർട്ടി പ്രവർത്തകരുമെത്തി. രണ്ടാം പിണറായി സർക്കാരിൽ നല്ല ഒന്നാം തരം മികച്ച തോൽവി വനിതാ മന്ത്രിമാരാണുള്ളതെന്നും ജനം പ്രതികരിച്ചു. സാധാരണക്കാരന്റെ ദുരിതമോ വേദനയോ ഇവരെ ബാധിക്കാറേയില്ലെന്നും ആകെ അറിയാവുന്നത് കപ്പിത്താനെ തള്ളാൻ മാത്രമാണെന്നും ജനം പൊട്ടിത്തെറിച്ചു. ഒന്നാം പിണറായി സർക്കാരിൽ പേരിനെങ്കിലും ഒരു മികച്ച മന്ത്രി, അതും വനിതാ മന്ത്രി ഉണ്ടായിരുന്നത് ശൈലജ ടീച്ചറാണെന്നും പറയാൻ ആരും മടി കാണിച്ചില്ല. മന്ത്രി ബിന്ദുവിനെ പൊതുശല്യമായി പ്രഖ്യാപിക്കണമെന്നാണ് പരക്കെ ഉയർന്ന പരിഹാസം. veena george വെറും ഷോ മന്ത്രിയെന്നും പിന്നെ മന്ത്രി ചിഞ്ചുറാണി അങ്ങനെ ഒരാൾ ഉള്ളത് പോലും കേരളത്തിന് അറിയില്ലെന്നും പരിഹാസമുയർന്നു. അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഉണ്ടാകേണ്ട വാക്കുകളല്ല ചിഞ്ചുറാണിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. മകനെ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആ കുടുംബത്തെ കൂടുതൽ വേദനയിലേക്ക് തള്ളിവിടുന്നതായിരുന്നു ചിഞ്ചുറാണിയുടെ പ്രസ്താവന. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ചെയ്തു. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നേതാക്കൾ വിമർശനമുയർത്തി. പ്രതിഷേധം ശക്തമായതോടെയാണ് മന്ത്രി മിഥുന്റെ കുടുംബത്തെ കാണാനെത്തിയത്. മന്ത്രിയുടെ വാക്കുകൾ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന വികാരം പാർട്ടിയിലും ശക്തമാണ്.
ഇത് തണുപ്പിക്കാൻ കൂടിയാണ് മന്ത്രി മിഥുന്റെ വീട്ടിലെത്തിയത്. സംഭവ ദിവസം നടത്തിയ പ്രസ്താവനയിൽ മന്ത്രി jchinjurani ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പരാമർശം വേണ്ടിയിരുന്നില്ല, അങ്ങനെ പറയരുതായിരുന്നുവെന്നും പെട്ടെന്ന് പറഞ്ഞപ്പോൾ വാക്കുകൾ മാറിപ്പോയതാണെന്നും ചിഞ്ചുറാണി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇത് ആദ്യമായിട്ടൊന്നുമില്ല മരണമുഖത്ത് മന്ത്രിമാർ നെറികെട്ട വർത്തമാനം പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞ് വീട്ടമ്മ മരിച്ചപ്പോൾ അതിനിപ്പോൾ ഉത്തരവാദി വീണയാണോ എന്നാണ് മന്ത്രി ബിന്ദു പരിഹസിച്ച് ചോദിച്ചത്. മന്ത്രി ബിന്ദു സ്ഥിരം ഇമ്മാതിരി വെടക്ക് ഡയലോഗ് അടിക്കുന്നയാളാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം പുട്ടടിച്ചവരെ ന്യായീകരിച്ച് ബിന്ദു പറഞ്ഞ ഡയലോഗും കേരള ജനത മറന്നിട്ടില്ല. ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടും ചികിത്സയ്ക്ക് പണം കിട്ടാതെ ഫിലോമിനി എന്ന വീട്ടമ്മ മരിക്കുകയും അവരുടെ മൃതദേഹവുമായി നിക്ഷേപകരും നാട്ടുകാരും സമരം നടത്തിയപ്പോൾ മന്ത്രി പറഞ്ഞത് ഫിലോമിനയുടെ മൃതദേഹം ബാങ്കിന് മുന്നിലെത്തിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്നാണ്. മെഡിക്കൽ കോളേജിലായിരുന്നു ഫിലോമിനയുടെ ചികിത്സ. ആധുനിക സംവിധാനങ്ങളെല്ലാം ഇന്ന് സർക്കാർ മെഡിക്കൽ കോളേജിൽ ലഭ്യമാണ്. മരണം ദാരുണമാണ്, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നാണ് മന്ത്രി പറഞ്ഞ വർത്തമാനം. അന്ന് പൊളിച്ച തെറി കേട്ടു മന്ത്രി ബിന്ദു. മന്ത്രി veena george സ്ഥിരം മേയറിലാണ്. ആശാ വർക്കർമാരെ ചർച്ചയ്ക്ക് വിളിച്ച് അപമാനിച്ചു വിട്ടതിന് അവര് കേറി തെറി വിളിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയം തന്റെ ബാധ്യതയല്ലെന്ന വർത്തമാനം ഇറക്കിയത് വചനം വയറ് നിറച്ചു കിട്ടി. പി പി ദിവ്യ നാവിന്റെ മൂർച്ചയിൽ ഒരു പാവത്തിനെ കൊന്നിട്ട് ആട്ടവും പാട്ടുമായി സോഷ്യൽ മീഡിയയിൽ ആഘോഷത്തിലാണ്. ആര്യ രാജേന്ദ്രൻ ഒരു K S R T C ജീവനക്കാരന്റെ ജോലി കളയിച്ച് ജനങ്ങളുടെ മെക്കിട്ട് കയറി നടക്കുന്നു. പിന്നുള്ളത് ചിന്ത ജെറോം. അവരും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളിലേലും ധാർഷ്ട്യത്തിന് ഒരു കുറവുമില്ല. എന്ത് ചോദ്യം നേരെ വന്നാലും ഞങ്ങളെ പൊതിച്ചോറ് കൊടുക്കുന്നവരെന്നാണ് ഡയലോഗ്. ആര്യ രാജേന്ദ്രനെതിരെ തിരുവനന്തപുരത്ത് നട്ട പാർട്ടി യോഗങ്ങളിൽ വലിയ വിമർശനമാണ് ഉയർന്നത്. അഹങ്കാരം കുറച്ച് പൊടിക്കൊതുങ്ങിക്കൊള്ളാൻ നേതാക്കൾക്ക് പറയേണ്ടി വന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം അടുത്ത തവണ കൈവിട്ടു പോയാൽ അതിന്റെ കാരണക്കാരി ആര്യ രാജേന്ദ്രൻ മാത്രമാണെന്നാണ് സഖാക്കൾ പറഞ്ഞത്. പി പി ദിവ്യയെ പിണറായി വിജയന് തന്നെ വിമർശിക്കേണ്ടി വന്നു. ദിവ്യയെ പാടെ കൈവിട്ടു പിണറായി. അങ്ങനെ സഖാത്തികൾ ഒതുങ്ങിക്കൊള്ളണമെന്ന് നേതാക്കൾക്ക് തന്നെ പറയേണ്ട അവസ്ഥയാണ്. ജനങ്ങൾ ഇവരെയൊക്കെ കണ്ടാൽ ചൂലെടുക്കുമെന്ന അവസ്ഥയുമുണ്ട്. സ്വന്തം ജില്ലയിൽ ഒരു കുട്ടി ദാരുണമായ സാഹചര്യത്തിൽ മരിക്കുകയും കുറ്റം ആ കുട്ടിയിൽ തന്നെ ചാരുകയുമാണ് മന്ത്രി ചെയ്തത്. ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മരിച്ച മിഥുന്റെ വീട്ടിലെത്തുകയും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്ത അവസരത്തിലാണ് കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത് ആടിപ്പാടിയത്. മറ്റ് വനിതാ നേതാക്കൾക്കൊപ്പം സന്തോഷവതിയായി ഡാൻസ് ചെയ്യുന്ന മന്ത്രിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പാട്ട് തീരുന്നതുവരെയും മന്ത്രിയും മറ്റ് നേതാക്കളും സൂംബാ നൃത്തം കളിക്കുന്നതായാണ് വീഡിയോയിൽ കാണാനാകുന്നത്. ഇതേ പരിപാടിയിലാണ് മന്ത്രി മരിച്ച കുട്ടിക്കെതിരെ വിവാദ പ്രസ്താവനകളും നടത്തിയത്. ഒരു പയ്യന്റെ ചെരുപ്പാണ്. ആ പയ്യനാ ചെരുപ്പെടുക്കാൻ ഷെഡിന്റെ മുകളിൽ കയറി. ചെരുപ്പെടുക്കാൻ പോയപ്പോൾ കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പിയിലാണ്. ഇതിലാണ് കറണ്ട് കടന്നു വന്നത്. കുട്ടി അപ്പോഴേ മരിച്ചു. അത് അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ലല്ലോ. സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അവിടെ കയറിയതാണ്. മരണപ്പെട്ട വിദ്യാർത്ഥിയെ കുറ്റപ്പെടുത്തിയായിരുന്നു മന്ത്രിയുടെ പ്രസംഗം.
വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെ എസ് ഇ ബി ഉൾപ്പെടെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞിരുന്നു. വൈദ്യുത ലൈൻ തൊട്ടുമുകളിലൂടെ പോകുന്ന സ്കൂളിന് എങ്ങനെയാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതെന്നും അദ്ദേഹം ചോദിച്ചു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ വിവാദ പരാമർശം നടത്തിയ മന്ത്രി ജെ ചിഞ്ചുറാണിക്കെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചു. കുട്ടി മുകളിൽ കയറി എന്നാണ് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത്. കുട്ടികൾ മുകളിൽ കയറുന്നത് സ്വാഭാവികമാണ്. കുട്ടിയുടെ കുഴപ്പമാണ് എന്നത് പുതിയ കണ്ടുപിടുത്തമാണ്. ഇതാണ് നമ്മുടെ മന്ത്രിസഭയിലെ മന്ത്രിമാർ. ഓരോ മരണത്തിന്റെയും ഉത്തരവാദിത്തത്തിൽ നിന്നും ഓരോ മന്ത്രിമാർ ഒഴിഞ്ഞുമാറും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുകയാണ് വേണ്ടത്. വയനാട്ടിലെ സ്കൂളിൽ പെൺകുട്ടി പാമ്പ് കടിയേറ്റ് മരിച്ചപ്പോൾ സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതാണ്. ആശുപത്രിയിലും ഇത്തരം ഓഡിറ്റിംഗ് വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നിട്ടാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സൂംബ ഡാൻസ് നടത്തിയത്. വയനാട്ടിൽ കടുവ സ്ത്രീയെ കടിച്ചു കൊന്ന ദിവസമാണ് വനമന്ത്രി ഫാഷൻ ഷോയിൽ പാട്ടുപാടിയത്. ഇവർക്കൊന്നും മനസാക്ഷിയില്ലേ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. ഗുരുതര വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നും സതീശൻ പറഞ്ഞു. സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റിംഗ് വേണം. വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളാണ് വേണ്ടത്. എന്നാൽ അതിനു പകരം മാറി നിന്ന് പരിഹസിക്കുകയാണ്. ചെരുപ്പെടുക്കാൻ മുകളിൽ കയറിയ കുട്ടിയാണ് ഇപ്പോൾ കുറ്റവാളിയാക്കിയിരിക്കുന്നത്. മന്ത്രിമാരെയും അവരുടെ നാവിനെയും നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ മന്ത്രിമാർ സംസാരിക്കരുത്. ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ ശ്രമിക്കുന്ന C P M നേതാക്കൾ കക്ഷത്തിലിരിക്കുന്നത് പോക്കാതെ നോക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.